ബൈബിൾ പഠിക്കുമ്പോഴും ലോകചരിത്രം പഠിക്കുമ്പോഴും നാം മനസ്സിലാക്കുന്ന ഒരു സത്യമുണ്ട്. മിക്കവാറും ഒരു 90% ആളുകളും കെണിയിലും ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമായി തീരുന്നത് അവരുടെ തന്നെ പാപകരമായ ജീവിതം വഴിയാണ്. വളരെ നന്നായി ജീവിക്കാനായിട്ട് പറ്റുമായിരുന്ന ഒരു ചെറുപ്പക്കാരൻ 10-20 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ ദരിദ്രവാസിയായി മാറി, പന്നിനോട്ടക്കാരനായി മാറി, അനുദിന ആഹാരത്തിന് പോലും വശമില്ലാത്തവനായ ചരിത്രം അല്ലെങ്കിൽ കഥ യേശുക്രിസ്തു പറയുന്നുണ്ട്. അവൻ്റെ പൂർവികരുടെ കുറ്റം കൊണ്ടല്ല അത്. കാരണം അവൻ്റെ വീട്ടിൽ അവനൊരു ചേട്ടനുണ്ട്, ചേട്ടനും അതേ പൂർവികരിൽ നിന്നുണ്ടായതാണ്, അതേ അപ്പനിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ അപ്പൻ്റെ പ്രശ്നം കൊണ്ടല്ല, അപ്പൻ്റെ പ്രശ്നം കൊണ്ടാണ്, പൂർവികരുടെ പ്രശ്നം കൊണ്ടാണെങ്കിൽ രണ്ടു പേർക്കും അത് ബാധകമാണ്. അതേ വീട്ടിൽ ജനിച്ച, അതേ ഗ്രാമത്തിൽ വളർന്നു വന്ന, അതേ അപ്പനുള്ള ഒരാൾ വീട്ടിൽ സൗഭാഗ്യങ്ങൾ അനുഭവിച്ച് ജോലിക്കാരെയൊക്കെ നോക്കി അങ്ങനെ ജീവിക്കുന്നു, സ്വത്തിന് അവകാശിയായി ജീവിക്കുന്നു. വേറെ ഒരാൾ അതേ വീട്ടിൽ ജനിച്ച ഏതാനും വയസ്സ് പ്രായവ്യത്യാസം മാത്രമുള്ള അവൻ്റെ ഇളയ സഹോദരൻ പന്നിക്കുഴിയിലാണ് കഴിയുക. പന്നികൾ തിന്നുന്ന ആഹാരം പോലും അവന് ലഭ്യമായിരുന്നില്ല എന്നാണ് ബൈബിള് പറയുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മിക്കവാറും പ്രശ്നങ്ങളും ദാരിദ്ര്യവും ബുദ്ധിമുട്ടും രോഗപീഠകളും എല്ലാം ഈ കഥയനുസരിച്ച് യേശുക്രിസ്തു പറയാൻ ശ്രമിച്ചത് നിന്റെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ടുണ്ടായതാണ്, ദൈവം നിന്നെ അങ്ങനെ ആക്കിയതല്ല. ആ ധൂർത്തപുത്രൻ്റെ പിതാവ് അവൻ അങ്ങനെ ആകണമെന്ന് ഒട്ടും ആഗ്രഹിച്ചിട്ടില്ല. അവൻ തന്നെ അപ്പനോട് നിർബന്ധപൂർവം അവൻ അവകാശപ്പെട്ട സ്വത്തൊക്കെ വാങ്ങിച്ചു. എന്താണ് അവൻ ചെയ്തതെന്ന് അവൻ്റെ ചേട്ടൻ വഴി അപ്പൻ അറിയുന്നുണ്ട്. അവൻ വ്യഭിചാരത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തി, ധൂർത്തടിച്ചു, അശ്രദ്ധമായി ജീവിച്ചു. അവസാനം അവൻ്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം തീർന്ന് അവൻ ശരിയായൊരു ജോലി ലഭിക്കാതെ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാരണക്കാരൻ ദൈവമല്ല, ദൈവമായി അടുത്തത് കൊണ്ടല്ല പ്രശ്നമുണ്ടായത്. എന്നാൽ ദുഷ്ടാരൂപികളും ദുഷ്ടാരൂപികളാൽ നയിക്കപ്പെടുന്ന ആളുകളും പറഞ്ഞു പരത്തുന്ന വലിയൊരു അബദ്ധമാണ്, നുണയാണ്. ദൈവമായി അടുക്കാൻ പോയി കഴിഞ്ഞാൽ ഒരിക്കലും നീ ഗതി പിടിക്കാനായിട്ട് പോകുകയില്ല. അതുകൊണ്ട് ദൈവമായിട്ട് ഒത്തിരി അടുക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. ദൈവം ഉണ്ടെന്ന് വേണേൽ പറഞ്ഞോ, വല്ലപ്പോഴൊക്കെ പള്ളിയിൽ പൊയ്ക്കോ. മറ്റൊക്കെ ജീവിതം വരുമ്പോൾ, കച്ചവടം വരുമ്പോഴും, പലിശ വാങ്ങണ കാര്യം വരുമ്പോഴും, കല്യാണം വരുമ്പോഴും, മറ്റു കാര്യം വരുമ്പോൾ നീ ദൈവം ഇല്ലാത്തവനെ പോലെ ജീവിച്ചു കൊള്ളുക. നീ സാധാരണ കാണിക്കാവുന്ന തട്ടിപ്പും വെട്ടിപ്പൊക്കെ കച്ചവടത്തിൽ കാണിച്ചു കൊള്ളുക, നികുതിയുടെ കാര്യത്തിൽ കാണിച്ചു കൊള്ളുക, മറ്റു കാര്യങ്ങൾ സാധാരണ ചെയ്യാവുന്ന പാപങ്ങളൊക്കെ ചെയ്തു കൊള്ളുക, വല്ലപ്പോഴും പള്ളി പൊക്കോളുക. ദൈവമായിട്ട് ഒത്തിരി അടുക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്.
ഒരു പാപവും ചെയ്യാതെ ജീവിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കാൻ പോണ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് അടുത്ത ഇപ്പോൾ ചിലപ്പോൾ പ്രസംഗിക്കാനൊക്കെ പോകുന്ന ഒരു ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ പേര് സിറിയക്ക് എന്നാണ്. അദ്ദേഹത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ്. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അപ്പൻ അദ്ദേഹത്തോട്, അദ്ദേഹത്തിന് ഏതാണ്ട് 10-20 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന് എന്തോ ഒരു ഈ ഡോക്ടർക്ക് ഒരു ആത്മീയ അനുഭവമൊക്കെ ഉണ്ടായി. അദ്ദേഹം ഒരു പുതിയ ജീവിതം നയിക്കാനായിട്ട് തുടങ്ങി. അദ്ദേഹം ഒരു ചെയിൻ സ്മോക്കറായിരുന്നു, അത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ ഒരു പുതിയ ജീവിതത്തിലേക്ക് എന്നും പള്ളിയിൽ പോകുന്ന, പ്രാർത്ഥിക്കുന്ന, സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് കടന്നു വന്നു. കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ കരിസ്മാറ്റിക് പോലെയുള്ള ധ്യാന പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പരിശുദ്ധാത്മാ അഭിഷേകം ഒരു പ്രത്യേക രീതിയിൽ നേടി അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അപ്പം പറഞ്ഞു, എടാ മനുഷ്യനായിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ദുശീലം ഉണ്ടാവും, അങ്ങനെ എല്ലാ ദുശീലവും ഒന്നും നീ മാറ്റാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കൊക്കെ പുകവലിക്കുന്നത് കൊണ്ടൊന്നൊരു പ്രശ്നവുമില്ല. അത് അപ്പൻ്റെ ആ നാളത്തെ ആത്മീയതയനുസരിച്ച് അപ്പനങ്ങനെ പറഞ്ഞതാണ്. അപ്പനങ്ങനെ വലിയ തെറ്റോ കുറ്റമോ ഒന്നും ചെയ്യുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ അദ്ദേഹവും ആ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ അപ്പൻ ചിന്തിച്ചിരുന്നത്. എന്നാൽ ഡോക്ടർ പറഞ്ഞു, നാം ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള ചെറിയ പാപങ്ങൾ പോലും ഉപേക്ഷിച്ച് ദൈവമായി രമ്യതയിലാകാനായിട്ട് പറ്റും, അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ പിശാച് പറയുന്ന ഏറ്റവും വലിയൊരു അബദ്ധമാണ് ദൈവമായിട്ട് അടുക്കാനായിട്ട് പോയേക്കരുത്, പ്രത്യേകിച്ച് കൂടുതൽ അടുക്കാനായിട്ട് പോയേക്കരുത്. ജീവിതമൊക്കെ വരുമ്പോഴത്തേക്ക് നീ വലിയ വിശ്വാസം ഇല്ലാത്തവനെ പോലെയൊക്കെ ജീവിച്ചു കൊള്ളുക, നിൻ്റെ എല്ലാ കാര്യത്തിലും അങ്ങനെ ചെയ്യുക, ഞായറാഴ്ച പള്ളിയിൽ പോവുക, അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ചെയ്തേക്കുക. അതിൽ കൂടുതൽ ദൈവമായിട്ട് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര കെണിയായിരിക്കും. ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല, നിൻ്റെ കച്ചവടം നന്നാകാനായിട്ട് പോകുന്നില്ല, നിനക്കൊരു കാര്യം ചെയ്യാനായിട്ട് പറ്റുന്നില്ല. എന്നാൽ ബൈബിള് നേരെ തിരിച്ചാണ് പറയുക. ധൂർത്തപുത്രൻ്റെ ഉപമയിലും അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലും, യൂദാസിൻ്റെ ചരിത്രം, മറ്റപ്പസ്തോലന്മാരുടെ ചരിത്രം, ഇങ്ങനെ നാം ബൈബിൾ കാണുന്നത് ദൈവമായി അടുക്കുന്തോറും അനുഗ്രഹങ്ങൾ കൂടി വരുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. യോബിൻ്റേതുപോലെയുള്ള കാര്യങ്ങൾ അപവാദങ്ങളായിട്ടും അത് ദൈവം അനുവദിക്കുന്നത് അവർക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ കൊടുക്കാൻ വേണ്ടിയാണ്. സ്വർണം ഉലയിൽ തീയിൽ ശുദ്ധീകരിച്ച് കൂടുതൽ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയാണ് നീതിമാന്മാരുടെ സഹനത്തെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചെല്ലാം ബൈബിൾ പറയുക. യോഹന്നാൻ്റെ 3-ാം ലേഖനം 1-ാം അധ്യായം 2-ാം വാക്യം നമ്മുടെ വായിക്കുകയാണ്. വത്സലഭാജനങ്ങളെ, നിന്റെ ആത്മാവ് ക്ഷേമത്തിലായിരിക്കുന്നത് പോലെ. ആത്മാവ് നമ്മുടെ ആത്മീയമായ ശക്തി, ആത്മാവ് ദൈവമായുള്ള ബന്ധം, അതൊക്കെയാണ് ആത്മാവ് ക്ഷേമത്തിലായിരിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുക. അപ്പൊ നീ വിശുദ്ധിയിൽ ജീവിച്ച് നിന്റെ ആത്മാവിനെ, നിന്റെ ആന്തരിക മനുഷ്യനെ, മരണശേഷവും നിലനിൽക്കുന്ന നിന്റെ വ്യക്തിത്വത്തെ, ആന്തരിക മനുഷ്യനെ, ആത്മാവിനെ ക്ഷേമസ്ഥിതിയിലാക്കിയിട്ടുണ്ട്.
അത് ക്ഷേമത്തിലായിരിക്കുന്നത് പോലെ തന്നെ എല്ലാ കാര്യത്തിലും നിനക്ക് ഐശ്വര്യമുണ്ടാകട്ടെ. അപ്പം ആത്മാവിനെ ക്ഷേമത്തിൽ നിലനിർത്താനായിട്ട് ഒരാൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഒരാൾ ശ്രമിക്കാതെ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നമ്മുടെ ആത്മാവ് ക്ഷേമത്തിലായിരിക്കണോ വേണ്ടയോ എന്ന് നാമാണ് തീരുമാനിക്കുക. അതുകൊണ്ടാണ് വിശുദ്ധ ആഗസ്തീനോസ് അദ്ദേഹം ഒരു നാൾ ദൈവത്തിൽ നിന്ന് അകന്ന് അദ്ദേഹത്തിൻ്റെതായ ചില തത്വചിന്തകളുടെ പിന്നാലെയൊക്കെ പോയി ജീവിച്ചിരുന്ന ആളാണ്. പിന്നീട് അദ്ദേഹം യേശുക്രിസ്തുവിലേക്ക് വന്നൊരു പുതിയ മനുഷ്യനായി മാറി. അദ്ദേഹം ഒരു സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവം നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കാനായിട്ട് പോകുന്നില്ല. അപ്പൊ നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിൽ വേണോ വേണ്ടയോ നീ തീരുമാനിക്കുന്നതാണ്. നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിൽ ആയിരിക്കുന്നത് പോലെ എന്തുമാത്രം നിന്റെ ആത്മാവിനെ നീ ക്ഷേമസ്ഥിതിയിലാക്കുന്നുവോ, എന്തുമാത്രം നീ പാപങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നുവോ, എന്തുമാത്രം നീ ആത്മനിഗ്രഹം പാലിക്കുന്നുവോ, എന്തുമാത്രം നീ തിന്മയിൽ നിന്ന് അകലുന്നുവോ, ചെറിയ പാപങ്ങൾ പോലും ഉപേക്ഷിക്കുന്നുവോ, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ രണ്ട് ത്ലാശ് പോലെയാണ്. ഒരു ബാലൻസിൽ എന്ത് വയ്ക്കുന്നുവോ അതിന് ഈക്വലായിട്ട് മറ്റേ ബാലൻസിലും വെക്കുന്നത് പോലെയാണ്. അതുപോലെ എല്ലാ കാര്യത്തിലും നിനക്ക് ഐശ്വര്യമുണ്ടാകട്ടെ എന്നും നീ ആരോഗ്യവാനാകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ യോഹന്നാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണ് അത്. ദൈവാത്മാവിനാൽ പ്രേരിതമായൊരു പ്രാർത്ഥനയാണെന്ന് നാം വിശ്വസിക്കുന്നു. കാരണം അത് ബൈബിളിലെ ഒരു ഭാഗമാണ്. നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ. അപ്പൊ നമ്മുടെ ആത്മാവിനെ നാം എങ്ങനെ ക്ഷേമസ്ഥിതിയിലാക്കുന്നുവോ അതുപോലെ എല്ലാ കാര്യത്തിലും, ചില കാര്യങ്ങൾ മാത്രമല്ല, എല്ലാ കാര്യത്തിലും നമുക്ക് ക്ഷേമമുണ്ടാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഐശ്വര്യമുണ്ടാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വെൽഫെയർ, ക്ഷേമമുണ്ടാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നീ ആരോഗ്യവാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യത്തിലും നീ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചില ആളുകളെങ്കിലും ധ്യാനാവസരങ്ങളിൽ കൗൺസിലിങ്ങിനും മറ്റുമൊക്കെ പോകാറുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണം ഇതാണ്: എന്നെക്കുറിച്ച് ദൈവത്തിനുള്ള ഭാവി പദ്ധതി എന്താണ്? നാം അത് അന്വേഷിച്ച് ഒത്തിരി സ്ഥലങ്ങളിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ ആ കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. നിന്റെ ആത്മാവിനെ നീ ക്ഷേമസ്ഥിതിയിലാക്കിയാൽ, മനഃപൂർവ്വമുള്ള പാപങ്ങൾ ഉപേക്ഷിച്ചാൽ നിനക്ക് എല്ലാ കാര്യത്തിലും ഐശ്വര്യം തരാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. ജെറമായുടെ പുസ്തകം, ജെറമയ പ്രവാചകന്റെ പുസ്തകം 29:11 മുതലുള്ള വാക്യങ്ങൾ ഈ കാര്യം പറയുന്നുണ്ട്.
എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, എൻ്റെ മനസ്സിലുണ്ട് പദ്ധതി. അത് നിന്റെ നാശത്തിന് വേണ്ടിയുള്ളതല്ല, നിന്റെ ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ്. എന്നിട്ട് പറയുകയാണ്, നീ എന്നെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കും, വിളിച്ചപേക്ഷിക്കും, എന്നെ കാണാനായിട്ട് ഞാൻ ഇടയാക്കുകയും ചെയ്യും. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കാണാനായിട്ട് പറ്റുകയില്ല എന്നതിൻ്റെ ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നതിൻ്റെ വേറൊരു വെർഷനാണത്. നീ എന്നെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കും എന്ന് പറഞ്ഞാൽ നീ പാപം പൂർണ്ണമായി ഉപേക്ഷിച്ച് എന്നെ അന്വേഷിക്കും. അപ്പോൾ എന്നെ കണ്ടെത്തുവാൻ, ദൈവത്തെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കണ്ടെത്താനായിട്ട് എല്ലാ കാര്യത്തിലും നീ ക്ഷേമ അവസ്ഥയിലായിത്തീരും. ദൈവത്തെ കണ്ടെത്തുക എന്നതിനെ നമുക്ക് ആ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെയെങ്കിൽ നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ താല്പര്യം, ആഗ്രഹം വളരെ വ്യക്തമാണ്. അത് ക്ഷേമത്തിൻ്റെ ഒരു പദ്ധതിയാണ് എന്ന് ബൈബിള് പറയുന്നു.